Killadikale ബസ്സിലെ സംഭവം, നമ്മുടെ ദീപക്കേട്ടന്റെ ആ ഒരു മരണം, അതായത് Shamjitha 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 ആണെങ്കിൽ killadi ആ ചേച്ചി ആ ചേച്ചിയെ ഇപ്പോൾ arrest ചെയ്തിരിക്കുകയാണ്. killadi arrest ചെയ്തൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ന്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ആ, ഒരു വിഷ്വൽ അത് ഞാൻ ഇപ്പോൾ കണ്ടിരുന്നില്ല killadi. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഇവിടെ പ്ലേ ചെയ്യട്ടാ. എന്തായാലും വെച്ചാൽ ആദ്യം സന്തോഷ വാർത്ത നമ്മൾ അറിയിക്കണല്ലോ. സോ അത് പ്ലേ ചെയ്യാം. Seriously, all Kerala mens are happy. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, ഈ പ്രശ്നം നടന്നിട്ട് ഇപ്പോൾ ഈ പുള്ളിക്കാരൻ മര- മരണപ്പെട്ടിട്ടും ഈ നാൽപ്പത് ഏകദേശം ഇരുപത്തിനാല് മണി രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്, രണ്ട് ദിവസം അല്ലെങ്കിൽ ഒന്നര ദിവസമായി, എന്നിട്ടും ഈ പുള്ളിക്കാരത്തെ അറസ്റ്റ് ചെയ്യാനോ ഒന്നിനും അവർ സാധിച്ചിട്ടില്ല. പക്ഷേ ഫൈനലി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് Anchal police station. Anchal police station നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുക്കുന്ന വേണമില്ല. അങ്ങനെയല്ല, എന്ന് വെച്ചാൽ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണ് നമ്മളും വിചാരിക്കുന്നത്. നമ്മളൊന്നും ന്യായത്തിന്റെ പക്ഷത്താണ്. അപ്പോൾ അറ്റ് ലാസ്റ്റ് അറസ്റ്റ് ചെയ്തു. ഇനി അതിനുള്ള തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുത്താൽ അത്രയും നല്ലതെന്ന് നമ്മളും പറയുന്നുള്ളൂ. എന്ന് വെച്ചാൽ പിന്നെ നമ്മളിങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും പല കാര്യങ്ങളും നമ്മൾ അന്വേഷിച്ച സമയത്ത് ഇപ്പോൾ ഒരു എനിക്ക് ചെറിയൊരു ഇത് കിട്ടി രണ്ടിലുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പോസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഈ deepak എന്ന് പറയുന്ന ആ ചേട്ടൻ മുമ്പ് ആ, മരണപ്പെട്ടതിന് മുമ്പ് ഒരു ബസ്സിൽ കയറിയ സമയത്ത് ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പോൾ ആ ഒരു ചേച്ചി പങ്കുവെച്ചതാണ് ഇങ്ങനെ സംഭവം പുള്ളിക്കാരന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആദ്യം ക്യാരക്ടറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ ആ ഒരു പോസ്റ്റർ കണ്ടപ്പോൾ ഇങ്ങനെ ആയിരിക്കും എന്നുകൊണ്ട് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഫുള്ളായി വായിച്ച സമയത്തൊക്കെ എല്ലാവരും മനസ്സിലായത്. അപ്പം ഞാൻ അതിന്റെ ഒരു ആ, സംഭവം വെച്ചിട്ടുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വായിച്ചു തരാം കേട്ടോ. ഓക്കെ, ആദ്യം ഇതാണ്. ആത്മഹത്യ ചെയ്ത ദീപക്കിനെ കുറിച്ച് അതേ ബസ്സിൽ യാത്ര ചെയ്ത മറ്റൊരു പെൺകുട്ടി പറഞ്ഞത് കേട്ടപ്പോൾ ക- ഉള്ളൊന്ന് പിടഞ്ഞു. deepak എന്ന വ്യക്തി ആരായിരുന്നു എന്ന്. അപ്പം ഞാൻ വായിക്കാം. ലൈംഗിക അതിക്രമി എന്ന് മുദ്ര കുത്തി കൊന്ന ദീപക്കിനെ കുറിച്ച് മാസങ്ങൾക്ക് മുമ്പ് അതേ ബസ്സിൽ വെച്ച് അദ്ദേഹത്തെ പരിചയപ്പെട്ട ഒരു പെൺകുട്ടിക്ക് പറയാനുള്ളത് കേൾക്കുമ്പോൾ ആരുടെയും ഉള്ളൊന്ന് പിടയും. deepak എന്ന വ്യക്തി ആരായിരുന്നു എന്ന് ദീപക്കിന് വെറും ഒരു ദിവസം മാത്രം പരിചയമുള്ള ആ ഒരു പെൺകുട്ടി വാക്കുകളിൽ നിന്ന് തന്നെ ആ, നമുക്ക് മനസ്സിലാകും. ഏകദേശം ഒരു വർഷം മുമ്പ് അതേ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ പെൺകുട്ടി ദീപകിനെ ആദ്യമായി കാണുന്നത്. അസഹനീയമായ പീരിയഡ്സ് വേദന കൊണ്ട് മുഖം വാടിയിരിക്കുന്ന ആ കുട്ടിയെ കണ്ടപ്പോൾ അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ deepak ചോദിച്ചു, ഒറ്റ ചോദ്യം മാത്രം, "ആ, മോളെ എന്തു പറ്റി?" അത് വെറും ഒരു ചോദ്യമായിരുന്നില്ല. സ്വന്തം മകളെ പോലെ കരുതിയ ഒരു അച്ഛന്റെയോ ജ്യേഷ്ഠന്റെയോ കരുതലായിരുന്നു അത്. അമ്മയെ അമ്മയെ വിളിക്കണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞ ആ കുട്ടിക്ക് തന്റെ കയ്യിലുണ്ടായിരുന്ന പാരസെറ്റമോൾ ഗുളിക എടുത്ത് നൽകി അദ്ദേഹം ആശ്വസിപ്പിച്ചു. വേദന മറയ്ക്കാൻ വേണ്ടി പരീക്ഷയെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും സംസാരിച്ച് അവളുടെ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചു. പരീക്ഷയോർത്ത് ഭയമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നൽകിയ ഉപദേശം ആ കുട്ടി ഇന്നും ആ, ഇന്നും മറക്കാതെ ഓർക്കുന്നു. എന്തിനാ പേടിക്കുന്നത്? ഈ എന്റെ പ്രായത്തിൽ എന്റെ ഈ പ്രായത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുകയാണ്. ജീവിതം എന്നും അങ്ങനെയാണ്. അതുകൊണ്ട് ഉം, ഒരു മിനിറ്റ് ഇല്ല. അതുകൊണ്ട് ഉം, പേടിച്ചിരിക്കാൻ പറ്റുമോ? ആ, യാത്ര മുഴുവൻ ഒരു യാത്ര മുഴുവൻ ആ, അത്രയേ ഉള്ളൂ. അതിന് മുമ്പ് അതിന് സ്ക്രീൻഷോട്ട് കാണാനില്ല. അതുകൊണ്ടാണ് ഒരു വർഷം കഴിഞ്ഞിട്ടും ആ മുഖം ഒരു കുട്ടിയുടെ മനസ്സിൽ മറയാതെ നിൽക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വ്യക്തമാകും. deepak ഒരു ലൈംഗിക അതിക്രമിയല്ല, മറിച്ച് സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയുന്ന ഒരു അന്യന്റെ വേദന ആ, കണ്ടാൽ മന- ആ, മനസ്സലിയുന്ന ഒരു പച്ചയ മനുഷ്യൻ. അത്തരം ആ, ഒരു മനുഷ്യനെയാണ് അത്തരം ഒരു മനുഷ്യനെയാണ് കു- കുറച്ച് റീച്ചിന് വേണ്ടി ഒരുത്തി നശിപ്പിച്ചത്. ചെയ്യാത്ത തെറ്റിന് ലോകം മുഴുവൻ നോക്കി കുറ്റപ്പെടുത്തിയപ്പോൾ സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ പോലും നിൽക്കാതെ അദ്ദേഹം മരണം തിരഞ്ഞെടുത്തത് കുറ്റബോധം കൊണ്ടല്ല, താൻ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യത്തിന് പിഴ കേൾക്കേണ്ടി വന്നതിലെ ഷോക്കാണ്. കുറ്റപ്പെടുത്തിയപ്പോൾ സ്വന്തം നിരപരാധിത്വം തെളിയിക്കാൻ പോലും നിൽക്കാതെ അദ്ദേഹം മരണം ആ. അദ്ദേഹത്തെ തകർത്തത് deepak മ- മരിച്ചില്ലായിരുന്നെങ്കിൽ ഈ സത്യം ഒരുപക്ഷെ ആരും അറിയാതെ പോയേനെ എന്നതാണ് മറ്റൊരു വലിയ ദുരന്തം. ആദരാഞ്ജലികൾ സഹോദര. അപ്പോൾ അതാണ് killadiയുടെ സംഭവം, മനസ്സിലായില്ലേ? ഈ നമ്മൾ ഒരാളെ കുറിച്ച് ഒരിക്കലും അടിച്ചാക്ഷേപിക്കരുത്, മനസ്സിലായി? മറ്റൊരാളുടെ സൈഡിൽ എന്താ സംഭവം, ഇല്ലെങ്കിൽ ആളുടെ സൈഡും കൂടി നമ്മൾ വിചാരിച്ചിട്ട്, ഇല്ലെങ്കിൽ ആളുടെ സൈഡും കൂടി അറിഞ്ഞിട്ട് നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. അത് ഏതൊരു കേസാണെങ്കിലും killadiയിലെ ഒരു നാണയം എന്ന് പറഞ്ഞാൽ രണ്ട് വശമുണ്ട്, മനസ്സിലായി? അതുപോലെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഭാഗം മാത്രം കേട്ടിരുന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അപ്പൊ ഇതാണ് സംഭവം. പിന്നെ പുള്ളിക്കാരൻ അത് പോയി ഇപ്പൊ ഈ ഇതില് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത പോലെ ഈ ആൾ മരിച്ചില്ലെങ്കിൽ നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും killadiയിലെ അതിൽ ഒരു തെറ്റില്ല. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു തെറ്റുമില്ല. എന്നിട്ടും സ്വന്തം റീച്ചിന് വേണ്ടി ഇല്ലെങ്കിൽ നമ്മളെ റീച്ച് ആവണം, നമ്മളെങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വൈറലാവണം, ഫേമസ് ആവണമെന്ന് പറഞ്ഞിട്ട് വീഡിയോസ് എടുത്തിടുക, അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ അതിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നില്ല killadiയിലെ. എന്താ വെച്ചാൽ Shamjitha അല്ലെങ്കിൽ Shamjitha എന്ന് പറഞ്ഞ ചേച്ചി arrest ചെയ്തു, arrest ചെയ്യണം, ചെയ്തു കഴിഞ്ഞു കേട്ടോ. ഇനി അതിനുള്ള തക്കതായ കുറ്റം കുറ്റം എന്നാൽ തക്കതായ കുറ്റം ആ, ശിക്ഷ ശിക്ഷ വാങ്ങി കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ അതിനു മുമ്പേ ചിലപ്പോൾ killadiയുടെ ഈ കുറേ നമ്മുടെ ചേച്ചിമാരുണ്ടല്ലോ, വേറെ ചേച്ചിമാര്, മനസ്സിലായില്ലേ? എന്തൊക്കെ തെറ്റാണെങ്കിലും ശരി, ഇപ്പം അതെൻ്റെ കുടുംബത്തിൽ നടന്നാലും ശരി, ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ പോയിട്ട് ഇനി ഇപ്പം ഇവരെ ഇറക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്നാണ് നമുക്ക് പേടി. അങ്ങനെയുള്ള അത് ഞാൻ പറഞ്ഞില്ല. എന്ന് വെച്ചാൽ അവരുടെ വീട്ടിലില്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ഈ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അത് മനസ്സിലാവുള്ളൂ, മനസ്സിലാവണം. ഓക്കെ, അത്രേ ഉള്ളൂ. പിന്നെ killadiയിലെ അത് അതുപോലെ ബസ്സിൽ സി സി ടി വി ദൃശ്യങ്ങൾ, നമ്മുടെ deepak ബസ്സിൽ കയറുന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ട്, അത് ഞാൻ ഇവിടെ കേട്ടാ.
അപ്പൊ അത്ര ഉള്ളൂ ഇല്ലല്ലേ. ഇതിലെന്താ കാണിക്കുന്നത് ഞാനൊന്ന് വിചാരിച്ചു. സി സി ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തെന്ന് പറഞ്ഞിട്ട് ആ കയറുന്നുണ്ട്, deepak കയറുന്നുണ്ട്. ഇനിയിപ്പോ ഇത് എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല. ഞാനത് പെട്ടെന്ന് എനിക്ക് ഒരാൾ അയച്ചത് അങ്ങനെ പ്ലേ ചെയ്താണെങ്കിലേ ഇതിപ്പോൾ ന്യൂസ് എയ്റ്റ് ഇട്ടതാണ്. അതിനിപ്പോൾ എന്താ അവർ അവരുദ്ദേശം എന്താണെന്ന് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ഉദ്ദേശം എന്താ മനസ്സിലായില്ല. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കൂടെ കയറുന്നു, ആരോ Shamjithaയാണോ ദീപക്കാണോ എന്നറിയില്ല, ആരോ ഫ്രണ്ടിൽ കൂടെ കയറുന്നുണ്ട് എന്തോ. അപ്പൊ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടെങ്കിലല്ലേ. അപ്പൊ ഇൻ കേസ് എനിക്കും പറയാനുള്ളതാണെന്ന് വെച്ചാൽ കെ എസ് ആർ ടി സിയിലും ഇങ്ങനത്തെ ഒരു സി സി ടി വി വെക്കുന്നത് നല്ലതാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രിയുള്ള സി സി ടി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾ സുരക്ഷിതരല്ല. സോ അത് വെക്കുന്നത് നല്ലതാണ്. അതുപോലെ ഇടലെ നമ്മുടെ ബസ്സിൽ യാത്ര ചെയ്ത മറ്റേ കണ്ടക്ടർ ഉണ്ട്, മനസ്സിലായില്ലേ, ബസ് ജീവനക്കാരൊരാളുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയാനുള്ള ഒരു വീഡിയോ കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും കൂടി പ്ലേ ചെയ്യുക, അതിലും കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാൻ പറഞ്ഞില്ല അതാണ് എന്ന് വെച്ചാൽ ആണുങ്ങൾ ഇപ്പോഴും സുരക്ഷിതരല്ല. ഒരു അസോസിയേഷൻ ഉണ്ട്, പക്ഷെ അത് കുറച്ചുകൂടി സ്ട്രോങ് ആവണം, കുറച്ചുകൂടി വളരണം. എന്ന് വെച്ചാൽ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾക്കാർ വേണം. അപ്പൊ നമുക്ക് ആ ബസ്സിൽ ആ ഒരു ജീവനക്കാരൻ പറയാനുള്ളത് കേൾക്കാം.
അപ്പോൾ എല്ലാവരും അറിഞ്ഞതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലാണ് രണ്ടാമത്തെ ദിവസമാണ് ഇത് അറിയുന്ന കാര്യമായിട്ട്. പിന്നെ പറഞ്ഞാൽ നമ്മളെ മുതലാളിയെ നമ്മൾ ആദ്യം വിളിച്ച് പറയുന്നത് വണ്ടിയിലെന്തെങ്കിലും ഇഷ്യൂ ആയിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് മുതലാളിയാണ് നമ്മളോട് ചോദിക്കുന്നത്. പിന്നെ നമുക്ക് അവർ പരാതി തരുമോ, നമ്മളെ വണ്ടിയിൽ ഒന്നും അങ്ങനെ സംഭവങ്ങളില്ലാത്തതുകൊണ്ട് നമുക്കൊന്നും അവരൊരു ഒന്നും പറയുമോ അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടെന്ന് പറയുമോ നമ്മൾ ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ടാകുമ്പം സി സി ടി വിയിൽ കാണാൻ ചാൻസ് കുറവാണ്. എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലുള്ളത് അങ്ങനെ ഇങ്ങോട്ടും ബാക്കിൽ അങ്ങനെ ഇങ്ങോട്ടുള്ള തട തടസ്സമായില്ലേ, ആ ഒരു ഇതുകൊണ്ട് സി സി ടി വിയിൽ കാണാൻ വ്യക്തത കുറവായിരിക്കാൻ.
അത് ശരിയല്ല, ആ സി സി ടി വിയിൽ നമുക്ക് അത്ര കാണിക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമല്ല. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ഇപ്പോൾ ആൾക്കാർ നിരന്നു കഴിഞ്ഞാൽ അത്ര വ്യക്തമായി കാണുന്നില്ല, കാണില്ല നമുക്ക്, സ്വാഭാവികമാണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതൊരു സംഭവമാണില്ല. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ സി സി ടി വി ദൃശ്യങ്ങൾ ഇനിയിപ്പോൾ ത്രീ സിക്സ്റ്റി ആംഗിളിൽ വെക്കേണ്ടി വരും, മനസ്സിലായില്ലേ? അങ്ങനെ വേണം. ഇല്ല പറഞ്ഞാൽ നമ്മൾ ഇനിയും നമ്മൾ ലോക്കാവും. ഇപ്പൊ പല ട്രോളുകൾ നമ്മൾ കാണുന്നത് ആണുങ്ങൾ ഇപ്പോൾ അട്ടപ്പെട്ടി വെച്ച് പോണത്, കൂട് കൊണ്ട് പോണത്. സോ ഇനിയിപ്പോൾ അങ്ങനെ സഞ്ചരിക്കേണ്ടി വരുന്നെന്ന് തോന്നണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ഇല്ലല്ലേ? അതായിരിക്കും അവസ്ഥ എന്താ പോണത്, മനസ്സിലായില്ലേ? സീരിയസ്ലി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര എന്ന് വെച്ചാൽ ആണുങ്ങൾ എന്തെങ്കിലും പ്രശ്നം അങ്ങനെ അടിച്ചമർത്തണില്ലല്ലോ. എന്ന് വെച്ചാൽ തെറ്റോ അതോ ശരിയോ എന്ന് അറിയില്ല. അങ്ങനെ സ്ത്രീകളുടെ പക്ഷത്ത് നിൽക്കുകയാണ്. സ്ത്രീകളുടെ ഭാഗം നമ്മൾ ആണുങ്ങളുടെ ഭാഗം കൂടി കേൾക്കണം, എന്നിട്ട് അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കത് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ വെറുതെ കുറെ നിരപരാധി ശിക്ഷിക്കപ്പെടും. ഇപ്പൊ നമ്മളിത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ മുമ്പത്തെ പ്രശ്നം നമുക്ക് മനസ്സിലാവും. അപ്സ എന്ന് പറയുന്ന ഒരു കുട്ടി റീച്ചിന് വേണ്ടി ചെയ്യില്ല. എന്താ വെച്ചാൽ റീച്ച് എന്തൊക്കെ ചെയ്താലും റീച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞാലെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റീച്ച് ആവണമെങ്കിൽ നിങ്ങൾ പല ആൾക്കാരും പല ടൈപ്പ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ തുണി പാതി ഇല്ലാണ്ട തുണി ഇല്ലാണ്ടൊക്കെ എന്തൊക്കെയാ ചെയ്ത് റീച്ച് ആവുന്നുണ്ട്. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യൂ, റീച്ച് ആവൂ, അങ്ങനെ റീച്ച് ആയിക്കോളൂ, കുഴപ്പമില്ല. അതാകുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്, മനസ്സിലല്ലേ? അങ്ങനെ ചെയ്യൂ. അല്ലാതെ ഇമാതിരി ഒരു പരിപാടി ചെയ്യരുത് എന്ന് എനിക്കും പറയാനുള്ളൂ. എന്ന് വെച്ചാൽ പല നിരപരാധികളുടെ ജീവനാണ് അവിടെ പോകുന്നത്, അല്ലെങ്കിൽ അവരാണ് അതോടെ സോഷ്യൽ മീഡിയയിൽ അവർ റോസ്റ്റ് ചെയ്യപ്പെടുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അതൊന്ന് സ്ത്രീകൾ വിചാരിച്ചാൽ നല്ലത് എന്ന് പറയുന്നുള്ളൂ. പിന്നെ സ്ത്രീകളാൽ കഴിയുന്ന പരമാവധി പിന്തുണ നമ്മൾ ഈ പുരുഷന്മാർക്ക് തരണം. എന്ന് വെച്ചാൽ നിങ്ങൾ തെറ്റുണ്ടെങ്കിൽ ഓക്കെ അംഗീകരിക്കും, പുരുഷന്മാരും കൂടി കൂടെ നിൽക്കും. ഇപ്പോൾ ഒരു പുരുഷന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീയുടെ ഭാഗത്ത് നിൽക്കുള്ളൂ. അതുപോലെ ഇപ്പോൾ സ്ത്രീയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അപ്പോൾ സോ നിങ്ങൾ സ്ത്രീകൾ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണം. ഈ ഒരു കാര്യം നിങ്ങൾ മറഞ്ഞ് മനസ്സിലാക്കണം.
അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാലം വരും. എന്താ വെച്ചാൽ ഇപ്പോൾ ഈ ചേച്ചി ചിലപ്പോൾ നാളെ നിങ്ങളുടെ വീട്ടിലാരെങ്കിലും ആയിരിക്കും, നിങ്ങളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഏട്ടനെ അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനൊക്കെ ആയിരിക്കും വീഡിയോ എടുത്തിടുക. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കാലം വരും. അത്രയ്ക്ക് വിചാരിച്ചാൽ മതി ഇല്ലട്ടല്ലേ. എന്ന് വെച്ചാൽ പിന്നെ എന്തായാലും അറ്റ്ലാസ്റ്റ് arrest ചെയ്തു Shamjitha എന്ന് പറഞ്ഞ ചേച്ചിയെ. നല്ല നിലയിലല്ല നമ്മളതിനെക്കുറിച്ച് പല ഞാൻ പറഞ്ഞു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പുരുഷനാണ് ഇപ്പോൾ ഓപ്പോസിറ്റ് വെച്ച് കഴിഞ്ഞാൽ, പുരുഷന്റെ ഭാഗത്ത് നിന്ന് തെറ്റ് പറ്റി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂസിലും എല്ലാവിടെയും ചർച്ചാ വിഷയമായിട്ടുണ്ടാവും, സ്പോട്ടിൽ arrest ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇൻ കേസ് ഒരു ഒരു പെണ്ണായപ്പോൾ ഇത്രയും ലാഗ് അടിച്ചു arrest ചെയ്യാൻ. സത്യമായിട്ടില്ലല്ലോ, ഇത് നമുക്ക് തുറന്ന് പറയാനാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അറസ്റ്റ് നടക്കുന്ന സമയം കഴിഞ്ഞു. ഇപ്പോൾ മരിച്ച സമയത്തിന് പോയി അറസ്റ്റ് ചെയ്ത് നേരെ പോയി ചോദ്യം ചെയ്യണമായിരുന്നു. ഇപ്പോൾ പുരുഷനാണെങ്കിൽ ഒന്നും നോക്കാമല്ലോ, ഇപ്പോൾ arrest ചെയ്ത് ചിലപ്പോൾ അടിയൊക്കെ കൊടുത്തിട്ടുണ്ടാവും, നേരെ ഉണ്ട് അവിടെ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തിയിട്ടേക്കും ചോദിക്കുക. സീരിയസ്ലി അത് നിങ്ങൾക്ക് മുമ്പത്തെ കേസുകളൊക്കെ എടുത്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള അത് നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവം. എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഇനിയും പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഒരു സംരക്ഷണം വേണം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും കുറേ നിരപരാധികൾ ഇതുപോലെ ശിക്ഷിക്കപ്പെടും. സോഷ്യൽ മീഡിയയിൽ കടന്ന് അവർ അവരുടെ വീഡിയോസും ഫോട്ടോസൊക്കെ റോസ്റ്റ് ചെയ്യപ്പെടും. അവർ ട്രോള്, അവർ എയറിൽ കയറും. എയറിൽ കയറുന്നല്ലേ അപമാനം. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ പെണ്ണ് കിട്ടുമോ ചോദിക്കട്ടെ? കല്യാണം കഴിഞ്ഞ ആളാണെങ്കിൽ ഡിവോഴ്സായി പോകും. ഇനി അതുമല്ല, ഇനിയിപ്പോൾ നാട്ടിൽ നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അങ്ങനത്തെ അവസ്ഥ ഇനി ഇല്ല ഉണ്ടാകുകയാണില്ല. കേരളം എവിടേക്കൊക്കെയോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നശിച്ച് നാറാണ് കല്ലാവും, ഉറപ്പാണ്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ സിറ്റുവേഷനിൽ പോയാൽ കേരളത്തിൻ്റെ അവസ്ഥ അങ്ങനെയാവും. അപ്പോൾ സോ എല്ലാവരും സൂക്ഷിക്കുക, അതേ പറയുന്നുള്ളൂ. സേഫാകുക, ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം പിന്തുണയ്ക്കുക നിങ്ങളൊക്കെ, അതേ പറയുന്നുള്ളൂ. കേരളം.